ആണ് ആത്മീയമായ ജീവിതത്തിൽ നിന്നും നിത്യജീവിതത്തിലേക്ക് ആത്മവിശ്വാസത്തോടു കൂടെ ഒരാത്മാവിനെ പ്രവേശിക്കാനായിട്ട് സാധിക്കുക. നിങ്ങൾ നമ്മളെ മനസ്സിലാക്കുമ്പോൾ, സ്പിരിച്വാലിറ്റിയുടെ ത്രൂ നമ്മൾ നമ്മളെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു വ്യക്തിയല്ല, ഒരു സോളാണ്. ഈ സോൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഈ സോള് വന്നിട്ടുള്ളത് ദൈവത്തിൽ നിന്നുമാണ്. ദൈവത്തിന്റെ ഒരു അംശമായ ഒരു അംശം മനുഷ്യരൂപം സ്വീകരിച്ച മനുഷ്യനായിട്ട് പിറന്നിരിക്കുകയാണ് ഭൂമിയിൽ. അതായത് ദൈവത്തിൽ നിന്നും വന്നതാണ് നമ്മൾ. ദൈവാംശം നിറഞ്ഞവരാണ് നമ്മൾ. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. സോ നമ്മൾ എവിടെ നിന്ന് വന്നത്? എൻ്റെ ഭൂമിയിലെ മാതാപിതാക്കളിൽ നിന്നുമല്ല, എൻ്റെ ദൈവത്തിൽ നിന്ന്, സൃഷ്ടാവിൽ നിന്ന് വന്നു. ഞാൻ സൃഷ്ടാവിനാൽ രൂപപ്പെടുത്തപ്പെട്ട ഒരാളാണ്. സോ എൻ്റെ ആത്മാവിലെ ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത് ജന്മനാ എന്നിലേക്ക് വന്നിട്ടുള്ള എൻ്റെ സോളാണ്, എൻ്റെ ആത്മാവാണ്. അപ്പൊ ഞാനൊരു സോളാണ്. ദൈവത്തിന്റെ സോൾ പീസ്, സോൾസിന്റെ ഡേ എന്നല്ലേ പറയണത്. മരണത്തിന്റെ ദിവസത്തെ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത് മരണ സോളുകളുടെ ഡേ എന്നാ പറയുന്നത്. അപ്പൊ നമ്മളൊരു സോളാണ്. അപ്പൊ നിങ്ങളുടെ ഈ ജേണി എന്ന് പറയുന്നത്, ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് സോളിന്റെ ജേണിയാണ്, നിങ്ങളുടെ ആത്മാവിന്റെ ജേണിയാണ്. ഒരു ആത്മാവിന്റെ ജേണി ശരിക്കും പറഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റിലേക്ക് എത്തുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ സൃഷ്ടാവിനെ തിരിച്ചറിയുമ്പോൾ, അതായത് നിങ്ങൾ ദൈവത്തിനെ അനുഭവിക്കുന്ന മൊമെന്റിലാണ് നിങ്ങളുടെ സോൾ ജേണി ശരിക്കും ആരംഭിക്കുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ മാമോദീസ സ്വീകരിക്കുന്നു, പക്ഷെ അന്ന് നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ല. വലുതാവുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നു, ആ ഞാൻ കർത്താവിന്റെ സഭയിലേക്ക് കയറിയിട്ടുള്ള ഒരാളാണ്, ക്രിസ്തുവാണ് എൻ്റെ രാജാവ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സോൾ എന്ന നമ്മൾ നമ്മുടെ സൃഷ്ടാവിനെ ആത്മാവിൽ അംഗീകരിക്കുന്ന ഒരു നിമിഷം മുതൽ നമ്മളൊരു സോൾ ജേണിയുടെ ശക്തമായ ഒരു പാർട്ടിലേക്ക് കയറുന്നു. ഇനി ഈ ആത്മാവിന്റെ ജേണി എന്ന് പറയുന്നത് ദൈവം നിങ്ങളെ എന്തിനാണ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്, പർപ്പസ് ഓഫ് your life. അതുകൊണ്ടാണ് ഏത് തരം സ്പിരിച്വാലിറ്റിയിലേക്ക് ഒരാൾ പോയാലും അയാൾ തൻ്റെ ആത്മാവിനാൽ ദൈവം ഭൂമിയിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് സ്പിരിച്വൽ ലൈഫ് ലീഡ് ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ മദർ തെരേസ, ഫൗസ്റ്റീന പുണ്യവതി, ഇവരൊക്കെ ഒരു പർപ്പസ്, ദൈവത്തിന് സമൂഹത്തോട് പറയാനുണ്ടായിരുന്ന, ലോകത്തിൽ ചെയ്യാനുണ്ടായിരുന്ന ഒരു കർമ്മം, ആ കർമ്മത്തിന് ഒരു മീഡിയേറ്റർ ആയിട്ട് ആ സോൾ അവിടെ പ്രവർത്തിച്ചു. ആ വ്യക്തിയിലൂടെ ദൈവമാണ് പ്രവർത്തിച്ചത്. വ്യക്തി അവിടെ ഒരു മീഡിയേറ്ററായി. അപ്പൊ മീഡിയേറ്റർ ആയിട്ട് ദൈവിക പ്രവൃത്തി ഭൂമിയിൽ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ഒരുപാട് സഫർ ചെയ്തു, ആ വ്യക്തി ഒരുപാട് സ്ട്രഗിളുകളിലൂടെ കടന്നുപോയി, അല്ലോ ഹ്യൂമൻ ആയതുകൊണ്ട്. പക്ഷെ അയാളുടെ ആത്മാവ് ദൈവത്തിന്റെ പ്രവൃത്തി ഭൂമിയിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു. മദർ തെരേസയിലൂടെ എന്താണോ ദൈവം ഭൂമിയിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ചത് അത് പൂർത്തീകരിച്ചു. കാരണം മദർ തെരേസ അതിനോട് സഹകരിച്ചു. അപ്പൊ എന്നിലൂടെ ദൈവം ഒരു കാര്യം ഭൂമിയിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, അതാണ് എൻ്റെ പർപ്പസ്. അത് പൂർത്തീകരിക്കാതെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിയാൽ ഞാനൊരു പരാജയപ്പെട്ട സോളായിരിക്കും. അപ്പൊ എൻ്റെ ബാങ്കിൽ കോടിക്കണക്കിന് പൈസ ഉള്ളത് കൊണ്ടും അല്ലെങ്കിൽ ഞാൻ ലോകം ഫേമസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ടും എൻ്റെ സോൾ പർപ്പസ് കംപ്ലീറ്റ് ആവണമെന്ന് നിർബന്ധമില്ല.
ഇനി ഇതൊക്കെ ഉള്ളത് കൊണ്ട് ആവില്ല എന്ന് പറയാൻ പറ്റില്ല, അത് അപ് ടു the person ആണ്. സോ അൾട്ടിമേറ്റ്ലി എറ്റേണൽ ലൈഫ്, നിത്യജീവിതത്തിന് വേണ്ട രീതിയിൽ എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താനാണ് ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. പർപ്പസ് ഓഫ് ലൈഫ്, എൻ്റെ ജീവിതം കൊണ്ട് കർത്താവ് എന്താണോ ഭൂമിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് എന്നിലൂടെ പൂർത്തീകരിക്കണേ കർത്താവേ എന്നാണ് ദൈവാനുഭവത്തിലേക്ക് വന്ന ആ ദിവസം മുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തുന്നത് വരെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? അതായത് നിങ്ങൾ അനുഭവിക്കേണ്ട സങ്കടങ്ങളുണ്ടാവും, നിങ്ങളെ രൂപപ്പെടുത്തുന്നുണ്ടാവും, നിങ്ങൾ മുറിവേറ്റ കുറേ അനുഭവങ്ങളുണ്ടാവും, നിങ്ങളുടെ മാതാപിതാക്കൾ, ജനിച്ച സ്ഥലം, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഈ സോൾ ജേണിയുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കാണ്. അപ്പം നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ നിത്യജീവിതം എന്ന് എഴുതിയിട്ട്, അതല്ലെങ്കിൽ അതിൻ്റെ താഴെ ദൈവിക പദ്ധതി എന്ന് എഴുതുക, രണ്ടും ഒന്ന് തന്നെ. ഈ രണ്ട് കാര്യത്തിനായിട്ട് നിങ്ങളുടെ ഇപ്പുറത്തെ ഒരു കോളത്തിൽ നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്സ്, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഇത് എന്ന് നോക്കുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ നിത്യജീവിതം അല്ലെങ്കിൽ ദൈവിക പദ്ധതി, അതും ഈ എല്ലാമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളുടെ ഈ ജനിക്കുമ്പോൾ മുതലുള്ള കാര്യങ്ങളും തമ്മിൽ ഇത് കണക്റ്റഡ് ആണ്. ഇതൊരു ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ മനുഷ്യന്മാർക്ക് തൻ്റെ ദൈവത്തെ കണ്ടെത്താനോ അല്ലെങ്കിൽ അവർ മറുതലിക്കുന്നത് കൊണ്ടാകാം ദൈവം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് ഈ പർപ്പസ് കണ്ടെത്താനോ സാധിക്കുന്നില്ല. ആ പർപ്പസ് കണ്ടെത്താൻ ഒരു മനുഷ്യൻ നോർമലി അന്വേഷിക്കത്തില്ല. അതുകൊണ്ടാണ് അവൻ്റെ ജീവിതത്തിൽ സഹനങ്ങളും സ്ട്രഗിളുകളും ഉണ്ടാകുന്നത്. ആ സമയത്ത് അവനൊരു ഹെൽപ്പിന് സീക്ക് ചെയ്യുന്ന സമയത്ത് ദൈവം അവിടെ അവൻ്റെ ആത്മാവിൽ അനുഭവമായിട്ട് മാറുകയാണ്. അങ്ങനെയാണ് അവന് ഈ സോൾ പർപ്പസ് എന്താ, എന്നെ കൊണ്ട് എന്താ ദൈവം പ്രത്യേകം. ഇപ്പം ഞാൻ ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയ സമയത്ത് എനിക്ക് ആ പെയിനിനെ മാനേജ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവേ, എനിക്കൊരു സഹായം വേണമെന്ന് കരുതി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ദൈവത്തിനോട് ഞാൻ ഹെൽപ്പ് ചോദിക്കാൻ തുടങ്ങി. ആ ഹെൽപ്പ് ഒരു അന്വേഷണമായി മാറി ഞാൻ ദൈവാന്വേഷണത്തിലേക്ക് എത്തിച്ചേരുന്നു. ദൈവത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അവിടെ വെച്ച് ദൈവത്തെ എനിക്ക് മനസ്സിലാകുന്നു. ആ ദൈവമായിട്ട് എനിക്കൊരു യാത്രയുണ്ടാകുന്നു. ആ ദൈവത്തോട് ഞാൻ ചോദിക്കുന്നു, എന്താ കർത്താവേ നിനക്ക് അതിനെക്കുറിച്ചുള്ള പദ്ധതി? അപ്പോൾ കർത്താവ് ഇതാണ് നിന്നെക്കുറിച്ചുള്ള പദ്ധതി. സോ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു രോഗം വന്നാലും ഞാൻ മരിച്ചു പോവോ, അല്ലെങ്കിൽ ഇതെന്താ ഇപ്പോൾ രോഗം വന്ന്, ഇതെല്ലാം എൻ്റെ സോൾ പർപ്പസുമായിട്ട് കണക്റ്റഡ് ആണ്. എൻ്റെ ആത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുമാണ് ദൈവം എൻ്റെ ജീവിതത്തെ പല രീതിയിൽ ക്രമപ്പെടുത്തുന്നത്. അപ്പം നമുക്കിവിടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊരു നിഗൂഢ രഹസ്യമാണ്. ഞാൻ എന്തൊക്കെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഇത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്താത്തിടത്തോളം നിങ്ങൾക്കിത് മനസ്സിലാവില്ല. നിങ്ങൾ ഇതുപോലത്തെ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള നിത്യജീവിതത്തെക്കുറിച്ചുള്ള 1000 വീഡിയോസ് കണ്ടാലും അത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്താത്തിടത്തോളം നിങ്ങളുടെ തലയിലോട്ട് അത് കയറാനോ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനോ നിങ്ങൾക്കത് മനസ്സിലാക്കാനോ സാധിക്കില്ല. അത് പരിശുദ്ധാത്മാവാണ് ഒരാത്മാവിനെ വെളിപ്പെടുത്തുന്നത്. അത് വ്യക്തിപരമാണ്, അത് ഒരാളുടെ വ്യക്തിപരമായ അനുഭവമാണ്. അപ്പോൾ നിത്യജീവിതം എന്നതിനെ കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കാനും പറ്റും. പക്ഷെ അത് വ്യക്തിപരമായ നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളും ദൈവം തമ്മിലുള്ള ബന്ധത്തിൽ നിന്നുമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ ക്രോഡീകരിക്കുകയാണ്. ആത്മീയ പക്വത എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിലേക്ക് ഒരു ആത്മാവ് എത്തുമ്പോൾ, ഒരു വ്യക്തി എത്തുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് അവർക്ക് നൽകുന്ന വലിയ ജ്ഞാനത്തിന്റെ നിഗൂഢ രഹസ്യമാണ് നിത്യജീവിതം.
നിത്യജീവിതം എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യന് അവൻ്റെ ദൈനംദിന ജീവിതത്തിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ അങ്ങനത്തെ തിരക്കിലും തിക്കിലും ജീവിക്കുന്ന ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു നിഗൂഢ രഹസ്യമാണ്. അത് പരിശുദ്ധാത്മാവ് തന്നെയാണ് ഒരു മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കേണ്ടത്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പുകൾ, നിങ്ങളുടെ ജനിച്ച ഇടം, ജനിച്ച മാതാപിതാക്കൾ, നിങ്ങൾ ദരിദ്ര കുടുംബത്തിലാണോ സമ്പത്തിന്റെ കുടുംബത്തിലാണോ, നിങ്ങളുടെ വിദ്യാഭ്യാസം പോയ രീതി, ഇതെല്ലാം നിങ്ങളെക്കുറിച്ചുള്ള നിത്യജീവിതത്തിലേക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിട്ടുള്ള ഒരു പദ്ധതികളാണ്. വൺ ബൈ വൺ എല്ലാം ദൈവം ഒരുക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളുടെ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമല്ലാതെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും കർത്താവ് നിങ്ങളെ എങ്ങനെയായാലും തിരിച്ചു പിടിക്കും. അതായത് ഓൾറെഡി എഴുതി വെക്കപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജീവിതം പോകേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിത്യജീവിതത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന രോഗാവസ്ഥ, ജോലിയിലെ സ്ട്രഗിള്, റിലേഷൻഷിപ്പിലെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ കിട്ടുന്നത്, നിങ്ങൾ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രഗിളുകൾ, ഫിസിക്കൽ സ്ട്രഗിളുകൾ, തോൽവികൾ, ജയങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ആന്തരിക മുറിവുകൾ, ഇതെല്ലാം നിങ്ങളുടെ നിത്യജീവിതവുമായിട്ട് ഒരു ബന്ധമുണ്ട്. പക്ഷെ അത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എന്നെ മുറിപ്പെടുത്തിക്കൊണ്ട് എന്തിനാ കർത്താവ് ഇങ്ങനെ ചെയ്തത്, ഞാൻ ഭൂമിയിലെ സന്തോഷിക്കാനും അടിച്ചുപൊളിക്കാനുമാണ് ജീവിക്കുന്നത് എന്ന് വിചാരിക്കുന്ന, അതിൽ മാത്രം വിശ്വസിക്കുന്ന, സന്തോഷിക്കേണ്ട എന്നല്ല അതിനർത്ഥം, മറിച്ച് ജീവിതം എൻജോയ്മെന്റിനെ ബേസ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ഹാപ്പിനെസ്സിനെ മാത്രം ബേസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നിഗൂഢ രഹസ്യങ്ങൾ മനസ്സിലാവില്ല. അതായത് ലൗകികമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് നിത്യജീവിതത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാവില്ല. അത് ആത്മാവിന്റെ രഹസ്യങ്ങളാണ്, അത് ദൈവം തന്നെയാണ് നമുക്ക് വെളിപ്പെടുത്തേണ്ടത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈ ഭൂമിയിൽ നിങ്ങൾ വന്നപ്പം മുതൽ ഈ നിമിഷം വരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവം ശ്രമിച്ചിട്ടുള്ളത് നിങ്ങളുടെ നിത്യജീവിതത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനാണ്, നിങ്ങൾ നിത്യജീവിതത്തിലേക്ക് എത്തണം എന്നുള്ളതിന്റെ ബേസിലാണ്. പക്ഷെ ഇതറിയാവുന്ന ഒരു പൈശാചികമായ ശക്തികൾ ഇതിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ടാകും. അപ്പൊ നിങ്ങളെ മുറിപ്പെടുത്തിയതെല്ലാം ദൈവത്തിന്റെ പദ്ധതിയൊന്നുമല്ല, ദൈവമല്ല മുറിപ്പെടുത്തുന്നത്, പിശാചിന്റെ പദ്ധതികളും ഇവിടെ ഇടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു മോശം വ്യക്തിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുറിവുണ്ടാകുന്നു. അത് പിശാച് നിങ്ങളെ ഒരു പക്ഷേ ഈ പദ്ധതിയിലേക്ക് എത്താതിരിക്കാൻ, ഈ പർപ്പസിലേക്ക് നിങ്ങൾ എത്താതിരിക്കാൻ, ദൈവാനുഭവത്തിലേക്ക് നിങ്ങൾ എത്താതിരിക്കാൻ, ദൈവത്തെ ശപിക്കാൻ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാനൊക്കെ പിശാചിന്റെ ഇടപെടലുകളുമാകാം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നെഗറ്റീവായ കാര്യങ്ങൾ. പക്ഷേ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കം മാത്രമാണ് ഈ ഭൂമിയിലെ ജീവിതം. ഈ ഭൂമിയിൽ വെച്ച് നിങ്ങളെ കുറിച്ച് അവരങ്ങനെ പറയുന്നുണ്ട്, ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ചീത്തപ്പേരുണ്ടാവുന്നുണ്ട്, ഇതൊന്നും ഇവിടുത്തെ നിങ്ങൾ സമ്പന്നനാണോ ദരിദ്രനാണോ ഇതൊന്നും അല്ല പ്രാധാന്യമുള്ളത്. മറിച്ച് നിത്യജീവിതത്തിലേക്ക് വേണ്ട ഒരു പ്രിപ്പറേഷൻ എൻ്റെ ജീവിതത്തിൽ നടക്കണം. ഇപ്പൊ എനിക്കറിയാം ഞാൻ ചില കാര്യങ്ങൾ ചെയ്താലേ എൻ്റെ പർപ്പസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ, എനിക്ക് ഈശോയുടെ മുഖം കാണാൻ മരിച്ചു കഴിഞ്ഞാൽ പറ്റത്തുള്ളൂ. അപ്പൊ അതിൽ ഫോക്കസ് ചെയ്താൽ ഞാൻ ജീവിക്കണ്ടേ. അതല്ലാണ്ട് ഞാനിപ്പോൾ ഇത് കൺവീനിയൻ്റ് അല്ല, ഈ സമയം കൺവീനിയൻ്റ് അല്ല, അല്ലെങ്കിൽ ആളുകൾക്ക് അത് അക്സെപ്റ്റബിൾ ആവില്ല, ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ആളുകൾ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എനിക്ക് ഭ്രാന്താന്ന് പറയും, ഇതല്ല എൻ്റെ കൺസേൺ. എൻ്റെ കൺസേൺ ഇത് ഞാൻ പറഞ്ഞില്ല എങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ നിത്യരക്ഷ ഉറപ്പുവരുത്താൻ പറ്റില്ല. ഇനി അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, അതായത് എല്ലാം ഒന്നും കൂടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിത്യജീവിതത്തെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദുരിതങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും എല്ലാം ഒന്ന് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം, നിങ്ങളുടെ നിത്യജീവിതത്തിന് ഗുണകരമാണോ അല്ലയോ എന്നുള്ളത്. ഇനി മരണാനന്തര ജീവിതത്തിനെ കുറിച്ചുള്ള പ്രത്യാശയിലാണ് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ക്രമപ്പെടുത്തേണ്ടത്. ഇനി നിങ്ങൾ ഈ ഭൂമിയിൽ പർപ്പസ് കംപ്ലീറ്റ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് മരണാനന്തര ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിക്കില്ല. പിന്നെയും നിങ്ങൾ ശുദ്ധീകരണാത്മാവായി മാറുന്നു. നിങ്ങൾ നിത്യവേദനയിലൂടെ, ഇപ്പൊ ഭൂമിയിൽ അനുഭവിക്കുന്ന വേദനയെക്കാളും വലിയ വേദനയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരുന്നു. ഒരു ശുദ്ധീകരണാത്മാവായിട്ട് വീണ്ടും ജീവിക്കേണ്ടി വരുന്നു. അതിനേക്കാളും ഭേദം ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള കുരിശുകളൊക്കെ എടുത്ത് പൂർണ്ണതയിൽ ആത്മവിശ്വാസത്തോടെ വിശുദ്ധര് മരിച്ചതുപോലെ മരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ആത്മാവിനെ ഫോക്കസ് ചെയ്ത് ജീവിക്കുമ്പോൾ, നിത്യജീവിതത്തെ ഫോക്കസ് ചെയ്ത് ജീവിക്കുമ്പോൾ ഈ ലോകത്ത് നിങ്ങൾക്ക് സ്ട്രഗിൾ ഉണ്ടാവും. പക്ഷെ അത് ആ സ്ട്രഗിൾ അല്ല വലുത്. മറിച്ച് മരണശേഷം നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നില്ലാതെ നിങ്ങൾ വീണ്ടും ഒരു ശുദ്ധീകരണാത്മാവാകുന്ന പെയിൻ എന്ന് പറയുന്നത് ഇതിനേക്കാളും 10ഉം 100 ഇരട്ടിയായിരിക്കും. അതിനേക്കാളും ഭേദം ഈ ജീവിതത്തിൽ നിങ്ങൾ സഹനങ്ങളെ ദൈവം തരുന്നതിനെ സ്വീകരിക്കുക എന്നുള്ളത്. എന്ന് വെച്ച് പ്രാർത്ഥിക്കേണ്ടെന്നല്ല, ഈ സഹനം എനിക്ക് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കേണ്ടെന്നല്ല, പ്രാർത്ഥിക്കണം. പക്ഷെ നിങ്ങളുടെ വിശുദ്ധീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് പൂർത്തിയാകുന്നത് വരെ നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ആ സഹനങ്ങളെ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റില്ല. പക്ഷെ നിങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥന മൂലം നിങ്ങളുടെ ശുദ്ധീകരണം പെട്ടെന്ന് നടക്കാനും നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ, പുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കടങ്ങളെല്ലാം, അതായത് ശുദ്ധീകരണം പെട്ടെന്ന് നടക്കുകയും പിന്നീട് കുറേ കാലമൊക്കെ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രാപ്തിയിലാവുകയും ചെയ്യും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ നിത്യരക്ഷ എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ഭർത്താവിന് അത് നിങ്ങളുടെ നിത്യരക്ഷ ഉറപ്പുവരുത്താനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് ഭാര്യ നിങ്ങളുടെ നിത്യരക്ഷ ഉണ്ടാക്കാൻ സാധിക്കില്ല, മക്കളില്ല. ഇനി ആത്മീയ നേതാക്കന്മാർക്കും നിങ്ങളുടെ നിത്യരക്ഷ ഉറപ്പുവരുത്താനായിട്ട് സാധിക്കില്ല. ഇവർക്കൊക്കെ നിങ്ങളെ നിത്യരക്ഷയ്ക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. പല രീതിയിൽ വേദനിപ്പിച്ചുകൊണ്ടും ഉപദേശിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും ശരിയായ വഴിയിലേക്ക് നടത്തിക്കൊണ്ടും നിത്യരക്ഷ നിങ്ങൾക്ക് ആ വഴിയിലേക്ക് നിങ്ങൾ എത്തിക്കാൻ പറ്റും. ഇതാണ് നിത്യരക്ഷ, ഇങ്ങനത്തെ നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. ഇപ്പൊ പാർട്ട്ണറിൽ നിന്നുണ്ടാകുന്ന പെയിൻ നിങ്ങളെ വിശുദ്ധീകരിക്കുന്നു, അങ്ങനെ നിങ്ങൾക്ക് നിത്യരക്ഷയിലേക്ക് പോകാൻ പറ്റുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ, അതായത് ഞാൻ മരിച്ച സ്വർഗത്തിൽ പോവും എന്ന് പോണം എന്നുള്ളതിന് നിങ്ങൾക്ക് മാത്രമാണ് കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി. നിങ്ങൾ പോയാലും അതിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്, പോയില്ലെങ്കിൽ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. അപ്പോൾ തെറ്റായ ഒരു കാര്യം മറ്റൊരാളോടുള്ള ബന്ധം കൊണ്ടോ അയാളുടെ കൂടെയുള്ള സ്നേഹം കൊണ്ടോ ഞാൻ ചെയ്തു എന്നുള്ളത് നിങ്ങളുടെ നിത്യരക്ഷയ്ക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമല്ല. നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു കാര്യം അത് ആത്മീയ നേതൃത്വങ്ങൾ പറഞ്ഞാൽ പോലും നിങ്ങളുടെ ആത്മരക്ഷ അതിനേക്കാളും വലുതാണ്. നിങ്ങൾ നരകിക്കുന്നതിനേക്കാളും എത്രയോ എത്രയോ ചെറിയ കാര്യമാണ് നിങ്ങളെ മറ്റുള്ളവരോട് നിങ്ങൾ നോ പറയുന്നത്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കുന്നത്. സുഹൃത്തിനോടുള്ള സ്നേഹം കൊണ്ട് ഒരു ദുശീലം ആരംഭിച്ചു എന്നുള്ളതൊക്കെ എത്രയോ ബാലിശമായ കാര്യമാണ്. കാരണം നിത്യരക്ഷ എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. അതിനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു കാര്യവും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. അത് എവിടെ നിന്ന് വന്നാലും ശരി നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. അത് ഏത് സെക്ടറിൽ നിന്ന് വന്നാലും ശരി നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. സോ അവസാനമായിട്ട് ഞാൻ ക്രോഡീകരിക്കുവാണ്. ഇതങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി അല്ലായിരിക്കും. എനിക്ക് തന്നെയും ഇത് ക്രമപ്പെടുത്തി സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല.
ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും എനിക്കതിന് പറ്റുമായിരിക്കും, ഒരു കൃപ കുറവിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയില്ല, അങ്ങനെ പറയാൻ പറ്റുന്നില്ല. എങ്കിലും നിത്യരക്ഷ, മരണാനന്തര ജീവിതം, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകണം, വേറൊരു ഓപ്ഷൻ ഇല്ല. ശുദ്ധീകരണാത്മാവാൻ നിൽക്കരുത്, അതൊരു വലിയ വേദനയുടെ അനുഭവമാണ്, അതിലേക്ക് പോകാൻ നിൽക്കരുത്. എനിക്ക് നിത്യരക്ഷ വേണം, അതിൻ്റെ ഉറപ്പ് വരുത്തേണ്ടത് ഞാനാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തം എനിക്കാണ്. അവരോടും ഇവരോടും മനുഷ്യരോടും മറ്റുള്ളവരോടും മറ്റുള്ള, അതായത് ഒരു പ്രദേശം മുഴുവൻ നിങ്ങളെ കല്ലെറിഞ്ഞാലും നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷ അതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അതിന് സപ്പോർട്ട് ചെയ്യാത്തൊരു കാര്യവും നിങ്ങൾക്ക് എത്ര പേര് എതിര് നിന്നാലും നിങ്ങൾ കേൾക്കേണ്ട കാര്യമില്ല. സ്തെഫാനോസ് മരിച്ചതുപോലെ അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, പക്ഷെ എല്ലാവരും കല്ലെറിഞ്ഞു കൊന്നു. പക്ഷെ അവൻ്റെ ആത്മാവിൽ അവൻ അറിയാമായിരുന്നു അവൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ നിത്യരക്ഷയാണ് ഇമ്പോർട്ടൻ്റ്. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിലെ ജീവിതത്തെ നിങ്ങൾ ക്രമപ്പെടുത്തേണ്ടത്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞതെല്ലാം മാറ്റിവെച്ചാലും നിങ്ങൾ നിത്യരക്ഷയെക്കുറിച്ച് ധ്യാനിക്കണം. ആത്മാവിൻ്റെ പക്വതയിലേക്ക് നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഈ നിത്യജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തി തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വെളിപ്പെടുത്തി തരും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.